മഹാശിവരാത്രിയോടനുബന്ധിച്ചുള്ള പിതൃതർപ്പണ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. തട്ടേക്കാട് മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിശ്വാസികളുടെ തിരക്ക് അനുഭവപ്പെട്ടു.
തട്ടേക്കാട് ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒട്ടേറെ വിശ്വാസികളാണ് പിതൃതർപ്പണം നടത്തിയത്. മേൽശാന്തി ചാലക്കുടി ജിനേഷ് കാർമ്മികത്വം വഹിച്ചു.
അന്യഥാം ശരണം നാസ്തി ത്വമേവ ശരണം മമാം. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരാം, രക്ഷ രക്ഷ രമേശ്വരാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാം. സർവോപചാരാം ഭാവന പൂജയാം സമർപ്പയാമി. വിവർജിത ജാത്യന്ത അംഗവസ്തത വിരൂപാക്ഷ ആമഗർഭാശ്ച ജ്ഞാതാജ്ഞാതകുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷവാഹനം നമഹാം സ്നാപനം നമഹാം പുനഃസ്നാനം നമഹാം സ്നാനാനന്തരം ആചമനം നമഹാം വസ്ത്രാർത്ഥം സൂത്രം നമഹാം.
പിതൃതർപ്പണത്തിന് വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവർ എത്തിയിരുന്നു. വിപുലമായ ക്രമീകരണമാണ് ഒരുക്കിയിരുന്നത്. ഈ മാസം 20-ന് ആരംഭിച്ച ഉത്സവം ആറാട്ടോടുകൂടി സമാപിച്ചു. ചടങ്ങുകൾക്ക് തന്ത്രി കെ.കെ. അനിരുദ്ധൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം ട്രസ്റ്റ് പ്രസിഡന്റ് വി.എസ്. ബിജുമോൻ, സെക്രട്ടറി കെ.എസ്. സന്തോഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. GTV News, Kothamangalam.